ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രാവുകളുടെ ബലഹീനത എന്നത് അവയ്ക്ക് കൂടുകെട്ടുവാൻ കഴിവില്ല എന്നുള്ളതാണ്. പ്രാവുകൾ കൂടുകെട്ടുന്ന രീതി തന്നെ മോശമാണ്. കൂടുകെട്ടുവാനുള്ള കഴിവ് മറ്റു പക്ഷികൾക്കുള്ളതുപോലെ ദൈവം അവർക്ക് കൊടുത്തിട്ടില്ല. നിസ്സാരമായ ചില ചുള്ളിക്കമ്പുകൾ വാരിയിട്ട് അതിൽ ചില തൂവലുകളുമിട്ട് പ്രാവുകൾ അടയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുട്ടകൾ കൂട്ടിൽ നിന്നും ഉരുണ്ടുപോയി പൊട്ടാറുണ്ട്. തിരഞ്ഞെടുത്ത സ്ഥലം ശരിയല്ല, ഉണ്ടാക്കിയ കൂടും ശരിയല്ല. പക്ഷേ ഒരു തവണ അവർ പരാജയപ്പെട്ടാൽ പിന്തിരിയുകയില്ല. ഉള്ള മുട്ടകളിൽ വിശ്വസ്തതയോടെ അടയിരിക്കും. പ്രതികൂലങ്ങൾ നേരിടുമ്പോഴും പ്രാവുകൾ അവയുടെ ശാന്തത കൈവിടുകയില്ല. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കില്ല. കഴിവില്ല എന്നോർത്ത് ശ്രമങ്ങൾ അവസാനിപ്പിക്കില്ല. പ്രാവിൻ്റെ മറ്റൊരു ശ്രേഷ്ഠതയാണ് ശാന്തമായ ഇരിപ്പിടങ്ങൾ കണ്ടെത്തുക എന്നുള്ളത്. ഒന്നുമില്ലെങ്കിലും ശാന്തത അവർക്കു വേണം. അവർ മറ്റുള്ളവരുടെ കൂടുകൾ മോഷ്ടിക്കാറില്ല, ആരെയും അനുകരിക്കാറില്ല, ആരുമായും മത്സരത്തിനും പോകാറില്ല. ഒന്ന് നഷ്ടപ്പെട്ടാൽ പരാതിയില്ലാതെ മാറിപ്പോയി പുതിയതുണ്ടാക്കും. കലഹമുണ്ടാക്കുവാൻ വരുന്നവർക്ക് വഴിമാറിക്കൊടുക്കും. എത്ര മനോഹരമാണ് പ്രാവുകളുടെ മനോഭാവം. നഷ്ടമായതിനെ ഓർത്ത് കരയാതെ, ദർശനത്തിൽ നിന്നും പിന്മാറാതെ, മൂല്യങ്ങളിൽ കലർപ്പ് ചേർക്കാതെ സമാധാനം ഇഷ്ടപ്പെട്ട് മുന്നേറുന്നവരാണെങ്കിൽ നാം എത്ര ശ്രേഷ്ഠരാണ്. പ്രാവിനെപ്പോലെ നിഷ്കളങ്കരാകുവാനാണ് ദൈവം നമ്മെക്കുറിച്ചും ആഗ്രഹിക്കുന്നത്. സമാധാനത്തിൻ്റെ ഒലിവിലകളുമായി പ്രാവിനെപ്പോലെ നാം മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ പാറയുടെ പിളർപ്പിലും കടുന്തൂക്കത്തിൻ്റെ മറവിലും ഇരിക്കുന്ന എൻ്റെ പ്രാവേ, ഞാൻ നിൻ്റെ മുഖമൊന്നു കാണട്ടെ, നിൻ്റെ സ്വരമൊന്നു കേൾക്കട്ടെ. നിൻ്റെ സ്വരം ഇമ്പമുള്ളതും മുഖം സൗന്ദര്യമുള്ളതുമാകുന്നു എന്ന് നമ്മുടെ കർത്താവ് നമ്മോട് പറയും. അതുകൊണ്ടാണ് ഒരു ഭക്തൻ ഇപ്രകാരം പ്രാർത്ഥിച്ചത്. സങ്കീർത്തനം 55:1. ദൈവമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, എൻ്റെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ, എനിക്ക് ചെവി തന്ന് ഉത്തരമരുളേണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.